ഈ ഡിബേറ്റ്, നമ്മളിപ്പോൾ പറഞ്ഞ ഡിബേറ്റ്, ഇത് ആരംഭിക്കുന്നത് സത്യപാൽ സിംഗ് എന്ന് പറയുന്ന മധ്യപ്രദേശിൽ നിന്നുള്ള ബി ജെ പിയുടെ ലോക്സഭാ അംഗം ഇന്ത്യയുടെ പേര് ഭാരതം എന്ന് മാറ്റണം എന്ന് പറയുന്നതോട് കൂടിയിട്ടാണ്. ആ വിദ്വാന്റെ ഏറ്റവും ഒടുവിലെ പാർലമെന്റിലെ പ്രസംഗം ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് സെക്കുലറിസം എന്ന് പറയുന്ന അംശം എടുത്തു കളയണമെന്നുള്ളതാണ് എന്ന് പറയുമ്പോൾ ഈ പറയുന്നതിനകത്തേക്ക് ഉദ്ദേശശുദ്ധി നല്ല കൃത്യമായി ബോധ്യമുണ്ട്. ഇവർ ഇന്ത്യയെ ഭാരതമാക്കുവാൻ ശ്രമിക്കുമ്പോൾ അതിനകത്തുണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രതിസന്ധി ഇപ്പൊ നമ്മൾ കണ്ടതാണ്. ഇന്ത്യയുടെ പാർലമെന്റിന്റെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിന് നരേന്ദ്രമോദി അവിടേക്കൊരു ആ, അധികാരത്തിന്റെ അടയാളമായ ചെങ്കോൽ പിടിച്ചുകൊണ്ട് വന്നു. ഏതോ കാലത്ത് ഇന്ത്യയുടെ അഭിമാനമായ ജനാധിപത്യ മൂല്യം ഏതോ മ്യൂസിയത്തിൽ കൊണ്ടുവന്ന് വെച്ച പഴകിത്തേഞ്ഞ ആ ചെങ്കോൽ ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിൽ പ്രതിഷ്ഠിക്കുക എന്ന് പറയുന്നത് ഏതൊക്കെയോ കാലത്ത് നമ്മൾ ഉപേക്ഷിച്ച പഴകിത്തേഞ്ഞ ഒരുപാട് കാര്യങ്ങൾ നവോത്ഥാന പ്രസ്ഥാനങ്ങളിലൂടെ നമ്മൾ തകർത്തെറിഞ്ഞ ആ മ്യൂസിയത്തിലാക്കിയ ഒരുപാട് ശീലങ്ങൾ തിരികെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിന് മുന്നിട്ടിറങ്ങുന്നത്.